Hello guys, once again welcome back to my YouTube channel guys. ഇന്ന് എന്നെ സ്പെഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നത്. എഴുത്തുകാരി എന്ന നിലയിൽ എനിക്കും കിട്ടി ഗൈസ് മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗത്തിലേക്കുള്ളൊരു ഇൻവിറ്റേഷൻ. പത്തനംതിട്ടയിലെ the Petras convention സെന്ററിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമ്മളെ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. അവിടെ ചെന്ന് നമ്മുടെ പേരും ഡീറ്റെയിൽസും ഇൻവൈറ്റ് ചെയ്ത ആളാണോ വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞതിന് ശേഷം അവർ നമുക്കൊരു ബുക്കും അതുപോലെ ഒരു ബോക്സും കൂടെ തരും. ഞാൻ ചെന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി മുഖ്യ പ്രഭാഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്.
2016-ന് മുൻപുള്ള കേരളം എല്ലാ മേഖലയും വലിയ തോതിൽ തകർന്നടിഞ്ഞ ഒരു നാട് എന്ന നിലയായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാട്ടിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും ഇവിടെ
ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ഹാളിന്റെ പുറത്തേക്ക് നിൽക്കേണ്ടതാണ്.
ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 8, 9, 10 ക്ലാസ്സുകളിലെ മുഴുവൻ കുട്ടികളുടെയും രക്ഷകർത്താക്കൾക്ക് 3-4 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്.
അവരുടെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. കേരളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് ഹബ്ബായിട്ട് വളർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആണ്. പുറത്ത് നമ്മൾ ശരിക്കും നമ്മുടെ ഹെൽത്ത് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ വളരെ പ്രയോജനപ്പെടും. ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഏറ്റവും നല്ല ചികിത്സ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് വർഷങ്ങളെ വ്യത്യാസത്തിൽ ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എല്ലാ ഭാവങ്ങളും മന്ത്രിസഭയ്ക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ബാക്കി എല്ലാവർക്കും നേരുന്നു. Thank you.
നടപടികൾ എന്താണ് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നല്ല നിലയിലാണ് അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോക്കിന് സഹായിക്കുന്ന ഇടപെടലുകളാണ്. നിങ്ങൾ പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളെല്ലാം ഗൗരവമായി തന്നെ സർക്കാർ പരിഗണിക്കുന്നതായിരിക്കും. ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭാവിയിൽ ഇത്രയധികം താല്പര്യം പ്രകടിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്, നവകേരളം എന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സങ്കല്പമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് എല്ലാവർക്കും കൂട്ടായി ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എന്റെയും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
വിവിധ മേഖലയിലുള്ള പ്രമുഖരെയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ഒരു 98% സീനിയർ സിറ്റിസൺസിന്റെ ഒത്ത നടുക്ക് ഞാനും. വരുന്ന വഴിക്ക് കണ്ട ഒരു ഐറ്റമാണ്. ഹായ് പ്രതിവേട്ടാ, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം, പരമസുഖം.
അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടിയ ബോക്സ് ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കിയത്. ഒരു കേക്ക്, അതുപോലെ തന്നെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു ഇലയട, ഒരു മുട്ടായി, ഇത്രയായിരുന്നു ആ ഒരു ബോക്സിൽ എനിക്ക് കിട്ടിയത്. എന്താ പറയുക, എല്ലാം ഒരു സന്തോഷമല്ലേ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും ഇതെനിക്കൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.